നമസ്കാരം. മലപ്പുറം മൂന്നാം പടിയിൽ വെച്ച് മഞ്ചേരി സ്വദേശികളായ ദമ്പതികളുടെ 5 പവന്റെ സ്വർണമാല നഷ്ടമായി. 2024 ഏപ്രിൽ 21-ന് ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. റോഡരികിൽ വെച്ചാണ് മാല നഷ്ടമായത്. മാല റോഡരികിൽ നഷ്ടമായതോടെ പ്രദേശത്തെ മുഴുവൻ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചതിൽ നിന്ന് തങ്ങളുടെ സ്വർണം വീണുപോയതും മാല ഒരു മധ്യവയസ്കന് ലഭിക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതായി ദമ്പതിമാർ പറഞ്ഞു. ഈ വീഡിയോയിൽ കാണുന്ന ഇളം നീല ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച മധ്യവയസ്കനായ സഹോദരന്റെ കയ്യിലാണ് ഞങ്ങളുടെ മാല കിട്ടിയിട്ടുള്ളതെന്നും ഇദ്ദേഹം രാവിലെ 8:30-ക്ക് കൊണ്ടോട്ടി മലപ്പുറം റൂട്ടിൽ ഓടുന്ന സഫ എന്നു പേരുള്ള മിനി ബസ്സിൽ മൂന്നാം പടിയിൽ വന്ന് ഇറങ്ങുന്നതും CCTVയിൽ വ്യക്തമാണെന്നും ദമ്പതിമാർ പറയുന്നു. മഞ്ചേരിക്ക് പോകുന്ന റോഡിന്റെ ദിശയിലേക്ക് വലതുവശം ചേർന്ന് നടന്നു പോകുമ്പോഴാണ് അദ്ദേഹത്തിന് മാല കിട്ടിയത്. ഈ വാർത്ത അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ 9946282890 എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ മാല ഏൽപ്പിക്കുകയോ ചെയ്യണമെന്നും ദമ്പതിമാർ അഭ്യർത്ഥിച്ചു. ഇദ്ദേഹത്തെ പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ വിവരം അറിയിക്കണമെന്നും താലിമാല ആയതിനാൽ ഏറെ മൂല്യം നൽകുന്നതാണ് ഇതെന്നും സഹായത്തിന് തക്കതായ പ്രതിഫലം നൽകാൻ ഞങ്ങൾ തയ്യാറാണെന്നും ദമ്പതിമാർ പറഞ്ഞു.